ഹായ് ഹലോ. രാവിലെ എഴുന്നേറ്റ് പുറത്ത് നോക്കിയപ്പോൾ നല്ല തണുപ്പും നല്ല ചാറ്റമഴയൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പോൾ വിചാരിച്ചു ഇന്നൊരു തട്ടിക്കൂട്ടി സാമ്പാർ ഉണ്ടാക്കാം. സാധാരണ തോന്നുന്നത് അങ്ങ് ഉണ്ടാക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സാമ്പാറാണ് മനസ്സിൽ വന്നത്. അധികം പച്ചക്കറികളൊന്നുമില്ല, കാരണം കൂടുതൽ പച്ചക്കറികൾ മേടിച്ചു വെച്ചാൽ സാധാരണ രീതിയിൽ അത് കളയുക അല്ലെങ്കിൽ വേസ്റ്റാക്കി കളയുക എന്നുള്ളതാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ടിയൊരു സാമ്പാർ, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇതുപോലെ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പഠിക്കാനൊക്കെ പോയിട്ട് പുറത്തേക്കൊക്കെ പഠിക്കാൻ പോകുമ്പം പെട്ടെന്ന് ഉണ്ടാക്കണം. ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഒക്കെ തന്നെ അധികം പെട്ടെന്ന് നന്നായി സാമ്പാർ ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫുഡ് ചോറ് കഴിക്കാൻ ഈസിയാണ്. ചോറ് നല്ല ചപ്പാത്തി, ദോശ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്ന് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് മാത്രം എടുത്തിട്ടുള്ളത്. അതിനകത്ത് ക്യാരറ്റ്, ഉരുളൻകിഴങ്ങും പിന്നെ പച്ചമുളക്, സവോള, പിന്നെ ഒരു തക്കാളി, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ തക്കാളി ഒത്തിരി ഇടാറില്ല, കാരണം പുളിയുടെ പുളി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള, എനിക്ക് മാത്രം മതി, ഒരാൾക്കുള്ളത് മതി, അതുകൊണ്ട് തന്നെ അതിനാവശ്യത്തിനുള്ള പച്ചക്കറികളാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം തുമരപ്പരിപ്പ് കരു കഴുകുന്നുണ്ട്. ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ ഞങ്ങളുടെ നാട്ടിൽ തുമരപ്പരിപ്പ് എന്നാണ് പറയുക. ഇത് നന്നായി വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന പെട്ടെന്ന് ഉണ്ടാക്കേണ്ടത് കൊണ്ട് തന്നെ ഈ പരിപ്പിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടാണ് പച്ചക്കറികളും കൂടെ വേവിക്കുന്നത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് രണ്ടായിട്ട് വേവിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. ജോലിക്കും ക്ലാസ് ജോലിക്ക് പോകുന്നവരോ പഠിക്കാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൽ തന്നെ പച്ചക്കറി ഇടുന്നുണ്ട്. അതിലേക്കൊരല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കായം കായം കൂടെ ഇടുന്നുണ്ട്. കാരണം അതൊന്ന് മിക്സ് ചെയ്ത്, കായത്തിൻ്റെ പൊടിയല്ല ഞാൻ ഉപയോഗിക്കുന്നത്, അതിൻ്റെ എന്താ പറയുക നമ്മളിതിന് പറയുന്നത്, അതിൻ്റെ കട്ടയാണ്. കട്ട തന്നെ ആയതുകൊണ്ട് കുറച്ച് അലിയാൻ താമസം എടുക്കും. അപ്പം ഞാൻ അതും കൂടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതൊരു കുക്കറിലേക്ക് വേവിക്കാൻ വേണ്ടി വെച്ചു. ബാക്കി പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിൽ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തതിൽ കുറച്ച് സവോളയും കുറച്ച് തക്കാളിയും ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. കാരണം അത് ലാസ്റ്റ് വഴറ്റി ഇടാൻ
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര കുറുകണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവാനായിട്ട് വെക്കാം.
വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മാറ്റിയിട്ടത് നമുക്കിനി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള അതിനുവേണ്ടി നമ്മളിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ നിങ്ങൾക്ക് ഉള്ളതനുസരിച്ച് ഇടാം. അതൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉലുവ ഇടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പച്ചക്കറി തക്കാളിയും സവാളയും കൂടിയിട്ട് ഞാൻ വഴറ്റുന്നുണ്ട്. അതിനുശേഷം നന്നായി അമർത്തി അമർത്തി പ്രസ് ചെയ്ത് തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ ഒരു അവസ്ഥയിലേക്ക് എത്തുമല്ലോ, അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അതിലേക്ക് ഇടാം. ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞിടുന്നുണ്ട്. കാരണം അത് ഒരു പെർഫെക്റ്റ് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ഇടുന്നത്.
വെളുത്തുള്ളി അരിഞ്ഞ് നന്നായിട്ടെല്ലാം ഒന്ന് വഴറ്റി ഈ ഒരു ഭാ ഈ ഒരു പരുവത്തിലെത്തണം. ഇതിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ ഒരു നാല് വിസിലടിച്ചിട്ടുണ്ടാവും പച്ചക്കറി, നമ്മൾ വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ വെന്തിട്ടുണ്ടാവും. അത് ഇതുപോലെ വെന്ത പരുവാകുമ്പോഴത്തേന് നമുക്ക് ഈ മസാല അതിലേക്ക് ഈ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന അതിലേക്കിടാം. നന്നായിട്ട് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമ്മളിവിടെ പുളിവെള്ളം വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്. തക്കാളി ഇട്ട് നല്ല പുളിയുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി പുളിവെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അത് ഇത്തിരി ഒരു പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഇളക്കി ഞാനൊന്ന് വറ്റിച്ച് കറി ഒന്നും കൂടി ഞാനൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. കാരണം എനിക്ക് മാത്രം മതി, അതുകൊണ്ട് എനിക്ക് ഉച്ചക്കത്തേക്കിനും ഇപ്പോൾ രാവിലത്തേക്കിനും മാത്രമുള്ളത് മതി. അതുകൊണ്ട് നന്നായി വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു തട്ടിക്കൂട്ടി സാമ്പാർ. അപ്പോൾ എത്രത്തോളം ടേസ്റ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടിപൊളിയാണ്. സത്യത്തിൽ എനിക്കിഷ്ടമാണ്. ഇനി ഓരോരുത്തരുടെ രുചിക്കനുസരിച്ച് മാറ്റാം. നമുക്കിനി തേങ്ങ ഒക്കെ അരച്ചിടുന്ന വേറെ ടൈപ്പ് സാമ്പാറൊക്കെ ഉണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റിലൊക്കെ ഉള്ളത്. അതൊക്കെ നമുക്ക് തുടരെയുള്ള എപ്പോഴെങ്കിലുമൊക്കെ ഞാനും ഫ്രീ ആയിട്ടൊക്കെയുള്ള സമയത്ത് ഇതുപോലെ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കാം.
അപ്പോൾ ഇതാണ് എൻ്റെ തട്ടിക്കൂട്ടൽ സാമ്പാർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ തിരക്കുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Tata, bye bye.